അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ടണലുകളൊക്കെ ആഡ് ആവാനായിട്ട് നമ്മുടെ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള ടണലുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു അടിപൊളി സിറ്റീസും കാണൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് സിറ്റിയുടെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു അടിപൊളി വാൾപേപ്പറുകളൊക്കെ എങ്ങനെ നമുക്ക് ടി വിയിൽ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഈ ഒരു ടണലുകളൊക്കെ എടുക്കാൻ നോക്കാം. ടണലുകളൊക്കെ എടുക്കുന്നതിന് മുന്നേ ഒരു അടിപൊളി കിടിലൊരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാമറേൻ്റെ ഒരു ട്രിക്കാണ് ഗൈസ്. ക്യാമറ നമുക്ക് വലിയ നമ്മളെ സിനിമാറ്റിക് വ്യൂവിൽ ക്യാമറ എടുക്കാൻ പറ്റിയ അടിപൊളി ട്രിക്കാണ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങൾ ഫോൺ എടുത്ത് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക, നാലായിരം കണക്കടിച്ചിട്ട് ഇവിടെ ഒരു കാറ് വരും. ആ കാറ് ജസ്റ്റ് നിങ്ങളൊരു പച്ച കളറാക്കി കൊടുക്കണം. ഒരു പച്ച കളർ കണക്കാക്കിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്താ വെച്ചാൽ നേരെ നമ്മുടെ ആ ഒരു സൂപ്പർ ജമ്പ് ഉണ്ടല്ലേ ഗൈസ്, ആ ഒരു സൂപ്പർ ജമ്പ് കണക്ക് ആക്ടിവേറ്റ് ചെയ്യണം. സൂപ്പർ ജമ്പ് ആക്ടിവേറ്റ് ചെയ്തിട്ട് നേരെ കാറിൻ്റെ ഡ്രോ റോ നമ്മളെ ഈ ഒരു ഡോറിൻ്റെ അടുത്ത് പോയി നിൽക്കുക. എന്നിട്ട് നേരെ ആർ ജെ സ്റ്റുഡിയോ എടുത്തിട്ട് ഡി ഒ എൻ ഡ്രോൺ ഓണെന്ന് അടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ നിന്നിട്ട് ജമ്പ് ജമ്പ് ചെയ്തതും നിങ്ങളൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക, ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാം. അപ്പോൾ നേരെ നമ്മൾ ആ ഒരു ജമ്പ് ചെയ്ത മോഡലിൽ തന്നെ നമുക്കൊരു കാറിൻ്റെ ഡ്രോ നമ്മൾ ഈ ഡോറിൻ്റെ അടുത്ത് നിങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്ന് നിൽക്കണം. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ തന്നെ വച്ചേക്കണം. അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വച്ചാലേ ഈ ഒരു ട്രിക്ക് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് കണക്ക് എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേസ്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടത്. നമ്മളെ സ്പൈഡർമാനുകളൊക്കെ കാറിൻ്റെ പുറത്ത് കണക്കിയിരിക്കുമ്പോഴത്തെ ഒരു ഫീച്ചറാണിത്. അടിപൊളി ട്രിക്കായിരിക്കും കേസ്. ഇത് എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേസ്. മാക്സിമം എല്ലാ കൂട്ടരും ട്രൈ ചെയ്യുക. എന്നിട്ട് ആ ഡ്രോൺ മോഡ് മാറ്റിയതിന് ശേഷം നിങ്ങൾ നേരെ കാറൊന്ന് കയറുക. കാറിനകത്ത് കയറിയിട്ട് നേരെ നിങ്ങൾ ആ ഒരു കാറൊന്ന് ഒരു കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്യുക. ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾ നേരെ കാറിനകത്ത് നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം, ഒന്ന് ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്ത് നടക്കുക. ജമ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ ക്യാമറ ആംഗിൾ കണക്ക് നിങ്ങൾ സിനിമാറ്റിക് വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു ക്യാമറ ആംഗിളൊക്കെ കാണുന്നത്. സിനിമാറ്റിക് വ്യൂ കണക്കായിരിക്കും നിങ്ങൾക്ക് ആ അടിപൊളി ക്യാമറേൻ്റെ ആംഗിളും കണക്ക് കാണാൻ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ സിനിമാറ്റിക് വ്യൂവിലും കണക്ക് നിങ്ങൾക്ക് ആ ക്യാമറ ആംഗിളും കണക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഒന്നും നമ്മുടെ സാധാ ക്യാമറ ഒരു നിങ്ങൾ ജസ്റ്റ് സ്ക്രീനൊന്ന് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ക്യാമറ വിഷ്വലും കണക്കാ നമുക്ക് സിനിമാറ്റിക് വ്യൂ ആക്കാൻ പറ്റും. അപ്പോൾ ആ ട്രിക്കെല്ലാം കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ടണൽ ആഡ് ആവാനായിട്ട് പോകുന്ന കുറേ കൂട്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് കുറേ യൂട്യൂബേഴ്സ് നമ്മളെ ഫേമസ് ആയി ഇന്ത്യ ബൈക്ക് ത്രീ ഡിക്ക് ഫേമസ് ആയ എച്ച് എസ് ഗെയിമറും പിന്നെ കേൽബോ അങ്ങനത്തെ കുറേ കുറേ യൂട്യൂബേഴ്സ് നമ്മളെ ഹിന്ദി യൂട്യൂബേഴ്സ് കുറേ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്ന തെളിവ്. നമ്മുടെ ഗെയിമിലോട്ട് വാട്സപ്പ് ചാറ്റാണ്. ഈ ഒരു വാട്സപ്പ് ചാറ്റ് നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഈ അടിപൊളി വാട്സപ്പ് ചാറ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഈ ഒരു ടണൽ വരുമോ വരില്ല, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ആ ഒരു വാട്സപ്പ് ചാറ്റിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ട്രെയിൻ ട്രാക്ക് ടണലുകളൊക്കെ ആഡ് ആവുന്നതാണ്. അപ്പോൾ അടിപൊളി ട്രെയിൻ ട്രാക്ക് ടണലുകളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ആഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ട്രെയിൻ ട്രാക്ക് ടണൽ അടിപൊളി ടണലുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നതാണ്. മസ്റ്റായിട്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി ടണലുകളൊക്കെ ആഡ് ആവുന്നതാണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ കാത്തിരുന്നാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടരും ഒന്ന് കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ടണലുകളൊക്കെ ആഡ് ആവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. ഈ ടണലുകളൊക്കെ ആഡ് ആവണം. എന്തായാലും ഞാൻ എൻ്റെ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കാര്യങ്ങൾ എനേബിൾ ചെയ്തിട്ട് പിന്നെ നമ്മളെ maximum India bike three D അല്ലെങ്കിൽ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ ആഡാവാനായിട്ട് പോകുന്നു, ന്യൂ സിറ്റീസ്. അപ്പോൾ ന്യൂ സിറ്റിങ്ങളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും, കൺഫേം ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ് ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് ടി വിയിൽ വാൾപേപ്പർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ, ആ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിൽ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ വീഡിയോ ചാനൽ ജസ്റ്റ് കയറി നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, എന്തായാലും മസ്റ്റായിട്ട് എല്ലാ കൂട്ടരും കണ്ടു നോക്കി. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു അടിപൊളി വാൾപേപ്പർ ടി വിയിൽ സെറ്റ് ചെയ്യാൻ പറ്റണമെന്നും ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ആ ഒരു വീഡിയോ കയറി കണ്ടു നോക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ അടിപൊളി വീഡിയോ ആയിരുന്നു ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ന്യൂ മാപ്പും ന്യൂ സിറ്റിങ്ങളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ന്യൂ മാപ്പും ന്യൂ സിറ്റീസ് സിറ്റീസുകളൊക്കെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.